പിന്നിട്ട നാല് വർഷക്കാലം മയ്യഴി കൈവരിച്ച ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളുടെ സമ്പൂർണ്ണമായ പൂർത്തീകരണമാണെന്ന് മാഹി എം എൽ എ രമേശ് പറമ്പത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മയ്യഴിയുടെ ഏറെക്കാലത്തെ സ്വപ്നമായിരുന്ന മദർ തെരേസ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കോളേജ് നവംബർ പതിനാലിന് പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസ്നാഥൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുമെന്നും എം എൽ എ പറഞ്ഞു. പി ഡബ്ല്യു ഡി മന്ത്രി കെ ലക്ഷ്മി നാരായണൻ, സ്പീക്കർ ആർ സെൽവം തുടങ്ങിയവർ സംബന്ധിക്കും. ചാലക്കര രാജീവ് ഗാന്ധി ആയുർവേദ മെഡിക്കൽ കോളേജിലെ പഞ്ചകർമ്മ യൂണിറ്റും ചാലക്കരയിലെ ഔട്ട് പേഷ്യന്റ് വിഭാഗത്തിലെ ആറ് പോയിന്റ് നാൽപ്പത്തിയേഴ് കോടി ചിലവിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും ഗവർണർ നിർവഹിക്കും. മാഹി ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലെ ക്യാമ്പസിൽ പുതുതായി ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച കിച്ചൺ ബ്ലോക്കിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിക്കുന്നുണ്ട്. അതോടൊപ്പം ആധുനിക ശസ്ത്രക്രിയകൾക്ക് ആവശ്യമായ സി ആം മെഷീൻ ജനങ്ങൾക്ക് തുറന്നുകൊടുക്കും. മാഹി റെയിൽവേ സ്റ്റേഷൻ റോഡിൽ പോലീസ് സൂപ്രണ്ട് ഓഫീസ് പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും ലഫ്റ്റനന്റ് ഗവർണർ നിർവഹിക്കും. വർഷങ്ങളായി നിർമ്മാണം മുടങ്ങിക്കിടന്ന സ്വപ്ന പദ്ധതിയായ പുഴയോര നടപ്പാതയുടെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനം നടന്നുവരികയാണ്. മാഹി ജനറൽ ആശുപത്രിയോട് ചേർന്ന പാതി വഴിയിൽ നിർമ്മാണം നിലച്ചുപോയ ട്രോമ കെയർ യൂണിറ്റിന്റെ ബഹുനില കെട്ടിട നിർമ്മാണവും നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഏഴ് പോയിന്റ് അൻപത് കോടി രൂപയുടെ പ്രവർത്തനം നടന്നുവരികയാണെന്ന് എം എൽ എ വ്യക്തമാക്കി. നിർമ്മാണം പൂർത്തിയാകാതെ കിടക്കുന്ന Mahe harbour Kerala Harbouring Engineering Department D P R Puducherry Fisheries ഡിപ്പാർട്ട്മെന്റിന് കൈമാറിയതിന്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. മാഹിയിലെ വൃക്കരോഗികൾക്ക് കൈത്താങ്ങായി മാഹി ഗവൺമെന്റ് ആശുപത്രിയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക സഹായത്തോടുകൂടി ഡയാലിസിസ് യൂണിറ്റ് സ്ഥാപിക്കാനുള്ള പ്രവർത്തനം മാഹിയിൽ നടന്നുവരികയാണ്. ഒരു കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപ ചിലവിൽ ആധുനിക ലാബിന്റെ നിർമ്മാണവും നടന്നുവരികയാണ്. പള്ളൂർ ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ ടെൻഡർ നടപടി പൂർത്തിയായിരിക്കുകയാണ്. ഡിസംബറിൽ മുഖ്യമന്ത്രി എൻ രംഗസ്വാമി ആശുപത്രിയുടെ തറക്കല്ലിടും. മൂലക്കടവ് മുതൽ പൂഴിത്തല വരെയുള്ള മുനിസിപ്പൽ റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ശക്തമായ മഴ കാരണം പ്രവർത്തനം നടത്താൻ സാധ്യമായിരുന്നില്ല. എം എൽ എ ഫണ്ടും എം പി ഫണ്ടും ടൈഡ് ഫണ്ടും നബാർഡ് ലോണും ചേർത്ത് പത്തര കോടി രൂപയുടെ പ്രവർത്തനമാണ് കഴിഞ്ഞ വർഷത്തെ ഫണ്ടിൽ നിന്നും നടന്നുവരുന്നത്. ഈ വർഷം എം എൽ എ ഫണ്ടും ടയർഡ് ഫണ്ടും ചേർന്ന് ആറു കോടി എൺപത് ലക്ഷം രൂപയുടെ പ്രവർത്തനവും അടുത്ത വർഷം മാർച്ച് ആകുമ്പോഴേക്കും പൂർത്തിയാകാൻ സാധ്യമാക്കും. മാഹി സെമിത്തേരി റോഡിലെ നവീകരിച്ച വാതക ശ്മശാനത്തിന്റെ പ്രവർത്തനം പൂർത്തിയായിരിക്കുകയാണ്. മാഹിയുടെ പൊതു ആരോഗ്യരംഗത്ത് മികച്ച പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ സാധ്യമായിട്ടുണ്ടെന്ന് രമേശ് പറമ്പത്ത് ചൂണ്ടിക്കാട്ടി. ജനങ്ങൾക്ക് ആവശ്യമായ ലിഫ്റ്റും ജനറേറ്ററും സ്ഥാപിക്കാനും സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ നിയമിക്കാനും സാധ്യമായിട്ടുണ്ടെന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങൾക്ക് നൽകിയ മുഴുവൻ വാഗ്ദാനങ്ങളും ഇതോടെ നിറവേറ്റപ്പെടുന്നതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും എം എൽ എ അറിയിച്ചു.
മാഹിയുടെ ജനപ്രതിനിധി എന്ന നിലയിൽ കഴിഞ്ഞ നാലര വർഷക്കാലം മാഹിയുടെ വികസന പ്രവർത്തനവും ജനങ്ങളുടെ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള എൻ്റെ പ്രവർത്തനവുമൊക്കെ വിലയിരുത്തപ്പെടേണ്ട ഒരു സമയമാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ നാലര കൊല്ലത്തെ വികസന പ്രവർത്തനത്തിൻ്റെ അതിൻ്റെ ഏറ്റവും ഉന്നത ശൃംഗത്തിലെത്തിയ ഒരു സന്ദർഭത്തിലാണ് ഞാൻ ഈ പത്രസമ്മേളനം നടത്തുന്നത്. ഈ പത്രസമ്മേളനത്തിൽ ഇവിടെ സന്നിഹിതരായിട്ടുള്ള മുഴുവൻ പത്രപ്രവർത്തകരും, മുതിർന്ന പത്രപ്രവർത്തകനായ ചാലക്കര പുരുഷു, സോമൻ പന്തക്കൽ, അജയൻ, ആം, സജീഷ് തുടങ്ങി മുഴുവൻ ആളുകളെയും ഞാൻ ഇതിൽ സ്വാഗതം ആ, നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിക്കുകയാണ്. ഈ പത്രസമ്മേളനം നടത്താനുള്ള പ്രധാനപ്പെട്ട കാരണം, നാലര വർഷമായി ഈ ജനപ്രതിനിധി ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഏത് ജനപ്രതിനിധിയായാലും ഒരു പ്രകടന പത്രിക പുറത്തിറക്കും. ഞാൻ ജയിച്ചു വന്നാൽ എന്തൊക്കെ കാര്യങ്ങൾ ഈ പ്രദേശത്ത് നടത്താനാവും എന്ന് ജനങ്ങളോട്, അതായത് നാൽപ്പത്തി ആറായിരം വരുന്ന ജനസ ജനങ്ങളോട് ഞങ്ങൾ ആ, വളരെ ആ, ആവേശത്തോടു കൂടി പറയും. ആ പ്രകടന പത്രിക എന്ന് പറയുന്ന പ്രകടന പത്രികയിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിവിടെ പറയാനുള്ളത്, അങ്ങനെ രേഖപ്പെടുത്തിയ ഒരു പ്രകടന പത്രിക എഴുതിയതിൽ അത് മുഴുവനും പൂർത്തിയാക്കിയ ഒരു ജനപ്രതിനിധിയാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത് എന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ സൂചിപ്പിച്ചത്, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു അവസാന ഘട്ടത്തിൽ. ഇപ്പോഴേ മാഹിയിലൊരു പുതിയ മദർ തെരേസയുടെ ഒരു നഴ്സിംഗ് കോളേജ് കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു. ആ നഴ്സിംഗ് കോളേജ് കൊണ്ടുവരികയും ആ നഴ്സിംഗ് കോളേജ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പേ അതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയും അത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ പോണ്ടിച്ചേരിയിലെ നമ്മുടെ സംസ്ഥാനത്തെ ബഹുമാനപ്പെട്ട ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസനാഥനും മുതിർന്ന മന്ത്രിയായ ശ്രീ പ്രിയപ്പെട്ട ശ്രീ കെ ലക്ഷ്മിനാരായണനും ആ, പോണ്ടിച്ചേരി സ്പീക്കറും ഈ വരുന്ന പതിനാലാം തീയതി പോണ്ടിച്ചേരിയിൽ നിന്ന് മാഹിയിലെത്തി രാവിലെ പതിനൊന്ന് മണിക്ക് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു എന്ന് വളരെ സന്തോഷകരമായി നിങ്ങളെ അറിയിക്കുകയാണ്.